തിരുവനന്തപുരം പൂവാറിലുള്ള മുരുകൻ എന്ന് പറയുന്ന അറുപത്തെട്ട് വയസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചിട്ട് പത്ത് വർഷമായി. അതുമാത്രമല്ല ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പോൾ റിട്ടയർമെൻ്റൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തന്നെയാണ്. അദ്ദേഹത്തിന് ആകെയുള്ളതൊരു മകൻ മാത്രമാണ്. മകനാണെങ്കിൽ ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ മകൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതെന്ന് പറഞ്ഞാൽ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ മുരുകന് അതേപ്പറ്റിയിട്ട് ചിന്തിക്കുകയേ വേണ്ടായിരുന്നു. പക്ഷേ ഭാര്യ മരിച്ചു കഴിഞ്ഞതിന് ശേഷം മുരുകനാണ് പത്ത് വർഷമായിട്ടും ഈ മകൻ്റെ കാര്യം നോക്കുന്നത്. അപ്പോൾ മുരുകന് വേറെ കല്യാണം കഴിക്കണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും വേണമെന്നോ എന്നൊന്നുമില്ലായിരുന്നു. ഏതായാലും ഒരു അറുപത്തെട്ട് വയസ്സ് ആയപ്പോഴാണ് ഇദ്ദേഹത്തിന് തോന്നിയത്, ഇനി ഞാനിങ്ങനെ വെച്ച് താമസിപ്പിച്ചാൽ ശരിയാവില്ല, തൻ്റെ മകനെ നോക്കാൻ ആരെങ്കിലും ഒരാൾ വേണം, എൻ്റെയും ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു, ഞാനും വയസ്സായിരിക്കുന്നു, കാരണം എൻ്റെ ഒരു കാലം കഴിഞ്ഞാൽ മകൻ ആരുണ്ട് എന്നുള്ള ഒരു ചിന്ത മുരുകന് ഭയങ്കരമായി അലട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ബ്രോക്കറെ കണ്ട് എനിക്കൊരു കല്യാണം കഴിക്കണം, എൻ്റെ മകനെ നോക്കാനെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ഈ ബ്രോക്കറെ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ ഈ അറുപത്തെട്ട് വയസ്സുകാരനായതുകൊണ്ടും പിന്നെ ഭിന്നശേഷിക്കാരനായ ഒരു മകനുള്ളത് കൊണ്ടും ആരും വരാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ ഏതായാലും കല്യാണം ഇനി നടക്കില്ല, കല്യാണം ഇനി വേണ്ട, ഏതായാലും ഞങ്ങളുടെ കൂടെ താമസിച്ച് ജോലി ചെയ്യുന്ന ഒരു വേലക്കാരിയെ കിട്ടുമെന്ന് നോക്കാം ബ്രോക്കറോട് പറയുന്നു. അങ്ങനെ പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുക്കുകയാണ്. ഒരു ദിവസം ഒരു ഫോൺ കോൾ വരുന്നു. അതായത് ദുർഗാദേവി എന്നാണ് പേര്, ദുർഗ എന്ന് വിളിക്കും. അങ്ങനെ ദുർഗയും ദുർഗ ഒരു ദിവസം ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. പത്രത്തിൽ പരസ്യം കണ്ടിട്ട് വരുന്നതാണ്. അപ്പോൾ പറഞ്ഞു, എനിക്കൊരു ജോലി തരണം, ഞാൻ വളരെ പാവപ്പെട്ട കുടുംബത്തിലേതാണ്. പക്ഷേ ദുർഗയെ കാണാൻ അതിസുന്ദരി തന്നെയായിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ശരി, മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ, പത്തോ മുപ്പത്തഞ്ചോ വയസ്സേ ഉള്ളൂ. ഏതായാലും മുരുകൻ പറഞ്ഞു, ശരി, ഇവിടെ താമസിക്കാം, ഇരുപത്തിയഞ്ചായിരം രൂപയോളം ശമ്പളം തരും, പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തരണം, അതുപോലെ എൻ്റെ മകനെ നോക്കണം, അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്നാണ് മുരുകൻ ഈ ദുർഗയോട് പറഞ്ഞത്. ദുർഗക്കും വലിയ സന്തോഷമായി, മുരുകനും സന്തോഷമായി. കാരണം അവരുടെ വീട്ടിൽ ഒരു വേലക്കാരിയാണെങ്കിൽ കൂടി ഒരു മകളുടെ സ്ഥാനം, ഇല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടത്, മകളെ പോലെ അങ്ങനെ തന്നെയാണ് മുരുകൻ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഓരോ ദിവസവും ഇങ്ങനെ കടന്ന് പോവുകയെ ഈ പിന്നെ ദുർഗയിൽ ചില മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതായത് വസ്ത്രങ്ങൾ മുരുകൻ്റെ അടുത്ത് എത്തുമ്പോഴേ വസ്ത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയിടുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരക്കെട്ടൊക്കെ കാണിക്കുക, കാല് ഒക്കെ കാണിക്കുക, ഇങ്ങനെയുള്ള ചില സ്വഭാവങ്ങൾ മാറാൻ തുടങ്ങി. അറുപത്തെട്ട് വയസ്സായ മുരുകന് പത്ത് വർഷമായി ഭാര്യ മരിച്ചിട്ട് ഏതായാലും മുരുകൻ്റെ മനസ്സും ഒരു ചെറുപ്പത്തിലേക്ക് വരികയാണ്. കാരണം മുരുകനും പിടിച്ചു നിൽക്കുന്നതിന് കണക്കില്ലേ, അതായത് എത്ര നാളാ പിടിച്ചു നിൽക്കുക, ഭിന്നശേഷിക്കാരനായ മകനാണെങ്കിൽ ഇതൊന്നും അറിയാതെ അവിടെ കിടക്കുകയാണ്. ഏതായാലും മുരുകൻ ആ ഒരു വലിയ തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരു ദിവസം ദുർഗാദേവിയെ മുരുകൻ അങ്ങനെ ബന്ധപ്പെടുകയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മുരുകനും അതൊരു വലിയ ഷോക്ക് തന്നെയായിരുന്നു. ദുർഗാദേവി പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ വെച്ച ഒരു കെണി തന്നെയായിരുന്നു. അങ്ങനെ ഏതായാലും രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ ബന്ധപ്പെട്ടപ്പോഴേ ഈ പിന്നെ മുരുകൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്കിനി കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ തന്നെ താമസിക്കാം, ആരുമില്ലല്ലോ, എൻ്റെ മകനെയും നോക്കി എൻ്റെ സ്വത്തുക്കളും നിനക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മുരുകൻ പിന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എവിടെയെങ്കിലും പോയി രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. അതിനു മുന്നേ തന്നെ മുരുകൻ തൻ്റെ ഭാര്യയുടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പവൻ ആഭരണം ഈ സ്ത്രീക്ക് കൊടുത്തിരുന്നു. നീ ഇതണിയണം, കാരണം എന്താ വെച്ചാൽ ഇതെൻ്റെ വലിയ ആഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയുടെ എല്ലാ ആഭരണങ്ങളും എടുത്തു കൊടുത്തു. അതിനു മുന്നേ തന്നെ ഈ പിന്നെ സ്ത്രീക്ക് ഒരുപാട് പൈസകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ശമ്പളം എന്ന് പറയുന്നത് മുരുകന് രണ്ട് പിന്നെ ഇതൊക്കെ കൊടുത്തപ്പോഴേ നാൽപ്പതിനായിരമാക്കി കൊടുത്തു. അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്കും മുരുകനോട് ഇവർ പൈസ വാങ്ങിക്കാൻ തുടങ്ങി. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ പറഞ്ഞു, എനിക്ക് കുറേ കടമുണ്ടെന്ന് പറഞ്ഞു, കടം വീട്ടി കഴിഞ്ഞാലേ നിങ്ങളെ കല്യാണം കഴിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഒരു നല്ല തുക തന്നെ മാസാമാസം മുരുകൻ്റെ കയ്യിൽ നിന്നും വാങ്ങി എന്നുള്ളതാണ്. അതിനുശേഷം രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. രണ്ടുപേരുമാണ് പോയത്. അവിടെ എത്തുമ്പോഴാണ് പറഞ്ഞത്, എൻ്റെ ആധാർ എടുത്തിട്ടില്ല, ആധാർ വീട്ടിലായി പോയി, ഒരു കാര്യം ചെയ്യാം, പിന്നെ മുരുകേട്ടൻ ഇവിടെ ഇരിക്കൂ, ഞാൻ വേഗം പോയിട്ട് ആധാർ എടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് ദുർഗ ഇതേ ആഭരണത്തോട് കൂടിയിട്ട് ആധാർ എടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും പോയി. ഏതായാലും ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുരുകനൊന്ന് വിളിച്ചു. വിളിച്ചു നോക്കുമ്പോഴേക്ക് ഫോണ് സ്വിച്ച് ഓഫാണ്. മുരുകനാകെ വെപ്രാളമായി. ഏതായാലും മുരുകൻ ഇവരെ അലഞ്ഞു നടന്നു, പക്ഷേ എവിടെയും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ മുരുകൻ ഏതായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയി. കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയിട്ട് ഈ ഫോട്ടോ കാണിച്ചപ്പോൾ പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം രണ്ടോ മൂന്നോ കേസുകൾ ഇവരുടെ പേരിലുണ്ട്. ഇതുപോലെ ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്ന ട്രാപ്പിൽ പെടുത്തിയിട്ടും ഇതുപോലെ വിവാഹങ്ങൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുമൊക്കെ രണ്ടോ മൂന്നോ കേസുകൾ, അതിലധികവും പെട്ടിരിക്കുന്നത് അറുപത് വയസ്സിന് മേലെയുള്ള വയസ്സന്മാരാണ്. വയസ്സന്മാർ മാത്രമുള്ള സ്ഥലത്ത് പോകും. അതുപോലെ തന്നെ ഭാര്യ മരിച്ചവരായിരിക്കണം, അവരെയൊക്കെ ചാക്കിട്ട് പിടിക്കുക, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുക, പിന്നീട് അവരുടെ കയ്യിൽ നിന്നും പൈസ തട്ടുക എന്നുള്ള ഒരു ഹോബിയായിരുന്നു ഇവർക്ക്. ഇവരുടെ പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അശ്വതി അച്ചു എന്നാണ്. പിന്നെ മറ്റൊന്ന്, ഇവർ കൊല്ലം സ്വദേശിയാണ് എന്നുള്ള ഒരു വിവരവും കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുരുകനോട് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കള്ളത്തരമായിരുന്നു. ഇവരുടെ പേര് ദുർഗ എന്നൊന്നുമല്ല, അശ്വതി അച്ചു എന്നാണ് ഇവരുടെ പേര്. പല പോലീസ് സ്റ്റേഷനുകൾക്കും ഇവർക്ക് ഇവർക്കെതിരെ ഇതുപോലെയുള്ള ചീറ്റിംഗ് കേസുണ്ട്. അതിൽ കൂടുതലും പെട്ടിരിക്കുന്നത് ഇതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ പോലീസുകാരും റിട്ടയേർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും മാത്രമാണ്. കാരണം അവരുടെ കയ്യിലൊക്കെ ചില്ലറ ഉണ്ടാവുമല്ലോ. ഈ ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇതുപോലെ മൊബൈലിൽ പിടിച്ചിട്ട് പിന്നീട് ഇവരെ കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. കൊച്ചുമകൾക്ക് കൊച്ചുമക്കളെ മക്കളുള്ള ആൾക്കാരാണ്. എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഇവരാകെ ഭയന്ന് വിറച്ചു പോകുന്ന സിറ്റുവേഷനായിരുന്നു. ഏതായാലും മുരുകന് വലിയ പ്രശ്നമുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുരുകൻ അധികം ബന്ധുക്കളുമായിട്ടൊന്നും അത്ര കോണ്ടാക്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല മുരുകനാകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ മകൻ മാത്രമാണ്, ഭിന്നശേഷിക്കാരൻ. അതുകൊണ്ട് മുരുകന് വലിയൊരു പ്രശ്നമുണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ മുരുകൻ്റെ കയ്യിൽ നിന്നും നല്ല തുക വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് ലക്ഷത്തിനടുക്കെയുള്ള മുതലുകൾ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുരുകൻ കേസ് കൊടുത്തു. അപ്പോൾ ഈ സ്ത്രീനെ വിളിച്ചു. സ്ത്രീ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ ജോലി ചെയ്തതിൻ്റെ കൂലി മാത്രമാണ് വാങ്ങിച്ചതെന്ന്. ഏതായാലും മുരുകൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു. അതായത് ഇവർക്ക് പൈസ കൊടുത്ത പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ കേസെടുക്കുകയാണ് ഇവരുടെ പേരിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വതി അച്ചു എന്നാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഇവരുടെ പരിപാടികൾ മുഴുവൻ. ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈലുണ്ടാക്കും, അങ്ങനെ ഇവരെ ആൾക്കാരെ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുത്തിട്ട് ഒരു ഹായ് എന്ന് വിടും. ഈ ഹായ് എന്ന് കേട്ടപാടെ ഇങ്ങനെയുള്ള ആൾക്കാരെ അറുപത് വയസ്സെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, അപ്പോൾ തന്നെ ജെട്ടി ഉരുയിട്ട് അയലുമിലേക്ക് അങ്ങ് ഇടുകയാണ് ഇവരുടെ പരിപാടി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ വീണു. ഈ ഈ ഒരു സ്ത്രീ ഹായ് എന്ന് പറയുമ്പോഴേക്കും വീഴുന്ന ഈ പിന്നെ നമ്മുടെ അറുപത് വയസ്സുള്ള മുതിർന്ന പൗരന്മാർ, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെ പലരും പലരുടെയും ജോലികൾ പോലും പോയിട്ടുണ്ട്. ഒരു ദിവസം കൊല്ലം ആർ ടി ഒനെ വിളിക്കുകയാണ്. ആർ ടി ഒനെ വിളിച്ചിട്ട് പറഞ്ഞ്, എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യമുണ്ട് സാർ, ഒന്ന് ചെയ്തു തരണമെന്ന്. ആർ ടി ഒ ഇങ്ങോട്ട് ചോദിച്ചാൽ എന്താണെന്നറിയാം, എനിക്കെന്താ ഇതിൽ തരുവാന്ന്, നിങ്ങൾക്കെന്താ വേണ്ടത് സാർ എന്ന് ചോദിച്ചപ്പോൾ ആർ ടി ഒ എടുത്ത വായിക്ക് പറഞ്ഞു, എനിക്ക് നിന്നെ തന്നെ വേണമെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എനിക്ക് നിന്നെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, മുഴുവനായിട്ടും എന്നെ എടുത്തോളൂ, എവിടെയാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആർ ടി ഒക്ക് ലഡുപൊട്ടിയ സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ചാൽ പത്ത് അമ്പത് വയസ്സുണ്ട്, എന്നാലും ഇവൻ്റെ ഒരു സന്തോഷം കാണണം. ഇവൻ ഏതായാലും വൈകുന്നേരം കുളിച്ച് സുന്ദരനാക്കിയിട്ട് നരിയല്ലൊന്ന് പിന്നെ കറപ്പിച്ച് അങ്ങനെ ഏതൊരു ഹോട്ടലിൽ എവിടെയോ പോയിട്ട് രണ്ടുപേരും തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ മല്ലയുദ്ധമായിരുന്നു. അങ്ങനെ ഈ മല്ലയുദ്ധമെല്ലാം കഴിഞ്ഞ് രണ്ടും മൂന്നും നാലും അഞ്ചും തവണ ഈ മല്ലയുദ്ധങ്ങളിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അവിടെ കൊടുക്കാൻ കുറച്ച് പൈസ വേണം, ഇവിടെ കൊടുക്കാൻ കുറച്ച് പൈസ വേണം എന്ന് പറഞ്ഞിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഈ ആർ ടി ഒയുടെ കയ്യിൽ നിന്നും ഈ സ്ത്രീ വാങ്ങി എന്നുള്ളതാണ്. ആർ ടി ഒക്കും വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ടല്ലേ, ഫ്രണ്ടാണ്. അതുമാത്രവുമല്ല നല്ല പിന്നെ വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ അഭിജാത്യമുള്ള കുടുംബത്തിലെ ഫ്രണ്ടാണ് എന്നൊക്കെയാണ് ആർ ടി ഒൻ്റെ വിചാരം. ആർ ടി ഒ അങ്ങ് പൈസ അങ്ങ് എടുത്തെടുത്തങ്ങ് കൊടുത്തു. അവസാനമാണ് ആർ ടി ഒക്ക് മനസ്സിലാകുന്നത് ഇതൊരു വലിയൊരു ചതിയിലാണ് പെട്ടിരിക്കുന്നതെന്ന്. അങ്ങനെ പിന്നെ ആർ ടി ഒ പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെ സമീപിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നിട്ട് ദാ കണ്ടോ എന്ന് പറഞ്ഞിട്ട് മൊബൈലങ്ങ് എടുത്ത് കാണിച്ചു കൊടുത്തു. നോക്കുമ്പോൾ ആർ ടി ഒയും ഈ സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ വീഡിയോസ് എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ R T R T O അങ്ങ് പേടിച്ച് പറിച്ചു പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ, ഭാര്യ ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോയില്ലേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ആർ ടി ഒ അവിടെ തന്നെ ബോധം കെട്ട് വീണു എന്നാണ് പറയുന്നത്. ഏതായാലും എല്ലാവരും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഈ പിന്നെ അശ്വതീനെ അറസ്റ്റ് ചെയ്യുകയാണ്. അശ്വതീനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് മുന്നൂറോളം ആൾക്കാരുമായിട്ടുള്ള വീഡിയോ ഒന്ന് കിടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ എത്ര ലക്ഷങ്ങൾ ഇവർ തട്ടിയിട്ടുണ്ട്. അതിൽ സിനിമാ സംവിധായകരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇതുപോലെയുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, സമൂഹത്തിലെ ഉന്നതരായവരുണ്ട്. അതിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരും അറുപത് വയസ്സ് കഴിഞ്ഞവരാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെ ഏതായാലും ഒരു ഈ ആർ ടി ഒൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെയാണ് ഒരു അരുൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പിന്നെ ഒരു ദിവസം റോഡിൽ നിന്നിട്ട് ഒരു ലിഫ്റ്റ് തരുമോ മോനെ, ഒന്ന് അവിടെ കൊണ്ടുവിടുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ആ കാണാൻ കൊള്ളാം, കൊള്ളാവുന്ന ഒരു ആൻറ്റിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ അരുൾ എന്ത് ചെയ്തു, ബൈക്കിൽ ലിഫ്റ്റങ്ങ് കൊടുത്തു. അങ്ങനെ ബൈക്കിൽ കയറിയപ്പോൾ ആൻറ്റി ഇവനെ ഒന്ന് കെട്ടിയങ്ങ് പിടിച്ചു. കെട്ടിയങ്ങ് പിടിച്ചു നോക്കുമ്പോഴേക്ക് ഈ അരുളിൻ്റെ ലഡുവങ്ങ് പൊട്ടി എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവണ്ണം മുറുകി. മുറുകിയപ്പോൾ ഇവന് തോന്നി ആൻറ്റി കുഴപ്പമില്ല, ആൻറ്റിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ എനിക്ക് പോയിട്ട് തിരക്കൊന്നുമില്ല, എനിക്കിങ്ങനെയാണ് പോകേണ്ടത്, എനിക്കാണെങ്കിൽ വീട്ടിൽ ഇപ്പം ഭർത്താവില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ അരുണിനെ അങ്ങ് പിന്നെ എരുകയറ്റി എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു പോക്ക് ചെന്നെത്തിയത് ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ്. ആ ഹോട്ടലിൽ കയറി അങ്ങനെ അരുണുമായിട്ട് ഈ പിന്നെ നമ്മുടെ ഈ കഥാനായിക, അതായത് അശ്വതി അച്ചു അങ്ങ് ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് ഇവൻ വീട്ടിലെത്തി ആദ്യത്തെ ഒരു മണിക്കൂർ ഇന്നത്തെ കൊള്ളായിരുന്നു അല്ലേ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരം. അങ്ങനെ രണ്ടും മൂന്നും മണിക്കൂർ സംസാരം. നാലാമത്തെ മണിക്കൂറിൽ ഈ അരുണിൻ്റെ ഫോണിലേക്ക് അവരുടെ അവൻ്റെ ആ ഒരു സംഭവം, അതായത് ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ഒരു വീഡിയോ അങ്ങ് പോവുകയാണ്. ഇത് കണ്ട അരുൺ പേടിച്ച് പറിച്ചു. രണ്ട് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഇത് നിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഡിലീറ്റ് ചെയ്യുമെന്ന് ഈ ആൻറ്റി പറയുന്നു. ഏതായാലും ഇവൻ പറഞ്ഞു എൻ്റെ കയ്യിൽ രണ്ട് ലക്ഷമൊന്നുമില്ല, എനിക്ക് ജോലിയില്ല, പ്രാരാബ്ദമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ലക്ഷം രൂപയുണ്ടോ ചോദിച്ചു. ഒരു ലക്ഷം രൂപ ഇവൻ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരു ലക്ഷം ഉണ്ടാക്കി കൊടുത്ത് ഒരു അഞ്ച് പത്ത് ദിവസം ഒരു കുഴപ്പവുമില്ല. പക്ഷേ പതിനൊന്നാമത്തെ ദിവസം വീണ്ടും ഇത് വരുന്നു. അതും ഇത് വന്നിട്ട് പറഞ്ഞു ഒരു ലക്ഷം കൂടി എനിക്ക് അർജൻറ്റായിട്ട് വേണം, എന്നാൽ മാത്രമേ ഞാൻ ഈ ഒരു സംഭവം പബ്ലിഷ് ചെയ്യാതിരിക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ചെ പേടിച്ച് പറിച്ച ഈ ചെറുപ്പക്കാരന് ഒരു ലക്ഷം രൂപയില്ലാതെ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ കൂട്ടുകാരനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. കൂട്ടുകാരൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യൂ, നീ ധൈര്യമായിരിക്കോ, നമുക്ക് പൈസ കൊടുക്കാമെന്ന് പറ. അവരോട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം പറയുകയാണ്. അങ്ങനെ പോലീസുകാർ നോക്കുമ്പോഴേക്ക് ഇതേ സാധനം തന്നെ, ഇതേ ആള് തന്നെ. ഏതായാലും പോലീസുകാർ അവിടുന്ന് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇവർക്ക് ഒരുപാട് ഇരവാദങ്ങളായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർ ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്തു. പക്ഷേ ഇവർ ഒരുപാട് പേരെ ഇരവാദങ്ങളാക്കി. അതായത് ചില ആൾക്കാർ എനിക്കെന്ത് തരും എന്ന് ചോദിച്ചപ്പോൾ എന്നെ തന്നെ തരാമെന്ന് പറഞ്ഞു, അവന്മാർ വീണു. ഇവർ പലരെയും ചതിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിന്നത് എന്നുള്ളതാണ്. ഈ അറുപത് വയസ്സുകാരായ ഈ പിന്നെ വയസ്സന്മാർ, അവർക്ക് വേണമെങ്കിൽ പിന്നെ എന്താ പറയുക അടിച്ചോടിച്ചു വിടാം, അതൊക്കെ ചെയ്യാം. പക്ഷേ അത് ചെയ്യാത്തവർ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ആൾക്കാർ, അത് ചെയ്യാത്തവരുടെ മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്. അതും പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളും കൊച്ചുമക്കളും ഇവരൊക്കെ ഉള്ളവരാണ്. അവരുടെയൊക്കെ മുന്നിൽ ഇവരുടെ നിലയും വിലയും എന്താവും? ഏതായാലും പിന്നെ അതിൽ ഒരു കുറച്ച് നാൾ ആ ഒരു കേസിൽ ഒരുപാട് കുടുംബങ്ങൾ അത് ബാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് കുടുംബങ്ങളെ ബാധിച്ചു. ഈ കേസ് പുറത്ത് വന്നതിൽ പിന്നെ ഒരുപാട് പേരുടെ ജോലി പോയി. സർവീസിലിരിക്കുന്ന ഒരു പിന്നെ സി ഐയുടെ തൊപ്പി തന്നെ തെറിച്ചു എന്നാണ് പറയുന്നത്. കാരണം സി ഐയുടെ പഞ്ചാരടി രണ്ട് വർഷം മുമ്പ് എല്ലാ മാധ്യമങ്ങളിലും ഭയങ്കര ഹിറ്റായിട്ട് ഓടിയതാണ്. സി ഐ പിന്നെ സി ഐയും അതുപോലെ തന്നെ ഈ സ്ത്രീയും തമ്മിലുള്ള പഞ്ചാരടി. അങ്ങനെ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു പിന്നെ വലിയൊരു കേസ് തന്നെയാണ്. ഏതായാലും ഒരുപാട് പേര് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല, നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ട് തൊഴുതു പോയ അറുപത് വയസ്സുകാർ മുതൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ സ്ത്രീയുടെ വലയിൽ കുടുങ്ങിയിട്ട് മാനവും പോയി പൈസയും പോയി, അവസാനം ഇനി കംപ്ലൈൻ്റ് ഒന്നും ഇല്ല, പോയത് പോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലും ഒരാൾ ഹായ് അയച്ചു കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ റിപ്ലൈ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്നാണ് ഹായ് വരുന്നത്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവസാനം നാറി നാരായണക്കല്ലായിട്ടിരിക്കുമ്പോഴാണ് പിന്നീട് നമുക്ക് തോന്നുക വേണ്ടായിരുന്നു എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.